Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ പോകുന്നത് അബുദാബിയിലെ the Sheikh Zayed grand mosque കാണാനാണ് കേട്ടോ. അബുദാബിയിലെ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. നമ്മുടെ ലോകത്തിൽ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ പള്ളിയാട്ടോ ഈ ഗ്രാൻഡ് മോസ്ക് എന്ന് പറയുന്നത്. അതുകൂടാതെ അവിടെ കുറേ സ്പെഷ്യാലിറ്റികളുണ്ട്. കാണാനുള്ള ലുക്ക് തന്നെ അപാരമാണ്. അതെന്തായാലും നിങ്ങൾക്ക് വഴിയെ കണ്ടറിയാം. ഞങ്ങൾ ബസ് സ്റ്റേഷൻ വരെ ടാക്സിയിൽ വന്ന് അവിടെ നിന്ന് നേരെ ബസ് പിടിച്ച്. പിന്നെ ബസ്സൊക്കെ അത്യാവശ്യം നല്ല സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ നിന്നൊരു ടു അവേഴ്സ് എടുക്കും ജേണി, പക്ഷേ വൺ ആൻഡ് ഹാഫ് അവേഴ്സിനുള്ളിൽ നമ്മൾ അവിടെ എത്തി എത്തി ആ സ്റ്റോപ്പിൽ നിന്ന് അർജുൻ നമ്മളെ പിക്ക് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റാഷ എങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ആക്റ്റീവാണ്. ആൾക്ക് പുറത്തിറങ്ങിയാൽ തന്നെ ഭയങ്കര സന്തോഷമാണ്. എന്നാലും ഞങ്ങൾ കുറച്ച് നേരം എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ക്ഷീണിച്ച് വണ്ടിയിൽ കിടന്ന് ഉറങ്ങിയിട്ടാ. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാനും റാഷ എൻ്റെപ്പോഴേക്കും സ്ഥലമൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഇതൊരു മരുഭൂമിയാണിത്. അബുദാബി ഒരു മരുഭൂമിയാണ്.
നമ്മളവിടെ സ്റ്റോപ്പ് ചെന്നിറങ്ങിയപ്പോഴേക്കും റാഷ ഇങ്ങനെ കിടന്ന് നടക്കാനൊക്കെ തിടുക്കം കാട്ടായിരുന്നു. അപ്പോൾ അവളെയും കൊണ്ട് നടന്ന് അവളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തപ്പോഴേക്കും അർജുൻ വന്ന്. നമ്മൾ നേരെ പോണത് വൈശു മുന്നിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഓഫീസിൽ കേട്ടാ.
വണ്ടികളുണ്ടല്ലോ ഇവിടെ കുറെ. നമ്മ വിചാരിച്ചിട്ടില്ല കേട്ടോ ഇനി ഇങ്ങോട്ട് വരുന്നു.
തിരിച്ചൊരു വരവ് പ്രതീക്ഷിച്ചിട്ട്.
ഉം.
പക്ഷെ ജോലി ചെയ്ത സ്ഥലത്തേക്ക് ജോലി ചെയ്തോണ്ടിരുന്ന ഏ ആ ഇങ്ങോട്ട് കയറി പോണ്ടേ.
ഇവിടെ ആരാ?
പെണ്ണുങ്ങളുണ്ടല്ലോ.
She knows you.
ആ എന്നോട് വരാൻ.
Come. Either.
She don't know.
You you want to give something to her, then only she will come with you.
Yeah, yeah. My, my mobile on.
<laughs>
No, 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 no. اختلاس. How are you, Bashir?
ഏ നിന്റെ പ്ലേസ് എവിടെയായിരുന്നു?
എന്താ പൈസ?
ശരി, ഞാൻ
കസാര ഇതൊക്കെ ഉണ്ട്. നീ വേണമെങ്കിൽ അവിടെ നിന്ന് ഫോട്ടോ എടുത്താ അതൊന്നും പ്രശ്നമില്ല.
നല്ല ഭംഗിയുണ്ടോ അവിടെ? നല്ല രസമുണ്ട്. നല്ല ഓഫീസ്. റാഷ കണ്ട നിന്റെ അച്ഛൻ ജോലി ചെയ്ത ഓഫീസ്.
എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ.
എന്റെ വീഡിയോ കൊറേ എടുക്കരുത് കേട്ടോ.
ആരുടെ വീഡിയോ കാണണ്ടേ?
പ്രശ്നോ?
لما طلب منهم قالوا خمسين درهم، خمسين درهم.
ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ, Hi sir,
Hi, Karthik. Hi.
وراح وراح وفي حد بيقول كده اصلا ما يقولش احسن.
ഓഫീസിൽ നമ്മൾ അധികം നേരം ഒന്നും ഇരുന്നില്ല. കുറച്ച് നേരം ഇരുന്ന് എല്ലാവരുടെ അടുത്തും വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഈ ഗ്രാൻഡ് മോസ്കിൽ പോണതിന് വേറെ ഒരു ലക്ഷ്യം കൂടിയുണ്ട്. അവിടെ ചെന്നിട്ട് ഇന്ന് നോമ്പ് തുറക്കാന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. വൈശുവിൻ്റെ കൂടെ മുന്നേ ഈ അബുദാബിയിലെ കമ്പനി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ആൾക്കാരായിട്ട് കൂടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ആറ് പേരുണ്ടായിരുന്നു.
ഹലോ ഗൈസ്, ബാക്കി എന്നിട്ട് പറയുന്നത്?
ഇന്നാളെന്തോ ഡയലോഗ് അടിക്കണ്ടായില്ല, ഞാനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിരുന്ന
Welcome to our channel. This is practice. Arjun.
എന്തെങ്കിലും കാണിക്കേ.
മോശം റോഡാ, റോഡിന്റെ.
അടിച്ചടിച്ച് അടിച്ച്. ക്ലാപ്പ് ചെയ്ത്, ക്ലാപ്പ് ചെയ്ത്.
ഇംഗ്ലീഷ് അറിയില്ല ആൾക്ക്, മലയാളം അറിയില്ല. കൈയടിക്കണം.
കൈയടിച്ച് കൈയടിച്ച് കൈയടിച്ച്.
ആ കണ്ട
ഞങ്ങൾ അപ്ഡേറ്റ് ആവണുള്ളൂ.
നമ്മളിത് പള്ളിയിലെത്തിട്ടോ. ഒരു രക്ഷയില്ലടാ പള്ളി കാണാനായിട്ട്, ഒരു ജാതി ലുക്കായിരുന്നു.
മരങ്ങളുടെ ഇടയിൽ കൂടെ
ദേ ഇരിക്കണ് പീരങ്കി. കണ്ട പീരങ്കി? വെടി പൊട്ടിക്കും. നിന്നും രണ്ടു വെടി മൂന്ന് വെടി പൊട്ടിക്കും.
നോക്കടി, തട്ടമിട്ട് പോകുന്നു.
ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. എസ്പെഷ്യലി വുമൺസിനാണ്. ജെൻസിന് കുറച്ച് കാര്യങ്ങളുള്ളൂ. വുമൺസിന് ഡ്രസ്സിങ് സ്റ്റൈലിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പം തന്നെ കണ്ടല്ലോ, നമ്മൾ തലയൊക്കെ കവർ ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ ഫുൾ സ്ലീവ് ആയിരിക്കണം. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഡ്രസ്സുകളൊന്നും പറ്റില്ല. പിന്നെ ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള അങ്ങനെ എക്സ്പോസ് ചെയ്യണ രീതിയിലുള്ള ഡ്രസ്സുകളൊന്നും അത് ഈവൻ കുഞ്ഞ് ബേബീസിന് വരെ ബാധകമാണ്, ഗേൾ ബേബീസിനൊക്കെ ബാധകമാണ്.
പാടില്ല.
റാഷിനെ കാര്യം നമുക്കറിയില്ലായിരുന്നു. പക്ഷേ റാഷിന് ഓൾറെഡി നമ്മൾ ഹുഡീസൊക്കെ ഇട്ട് അതിൻ്റെ കൂടെ ക്യാപ്പ് ഉണ്ടായതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റി. വേറൊരു ചെറിയ ബേബി സ്ലീവ്ലെസ് ആയതുകൊണ്ട് അവരെ പുറത്ത് വിട്ടപ്പോഴാണ് നമ്മളറിയണത്, ഓ ഇങ്ങനൊരു സംഭവം കുട്ടികൾക്ക് വരെ ബാധകമാണല്ലോ എന്ന്. പിന്നെ അവിടെ നിന്ന് നമുക്ക് ഈ പർദ്ദ പോലെ ഒരു ഇത് ഡ്രസ്സ് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് മേടിച്ചിട്ടാലും മതി. നമ്മളൊരു മോളിൻ്റെ ഉള്ളിൽ കൂടെ പോണത്, ഈ മോളിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി കേട്ടോ. പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ആ പള്ളിയുടെ കുറേ അച്ചീവ്മെൻറ്റ്സ് കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ പെയിൻറ്റിങ്സ് ഒക്കെ ആയിട്ടൊക്കെ ഫോട്ടോസൊക്കെ ആയിട്ട് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിത് പള്ളീൻ്റെ അകത്തേക്ക് കടന്നിട്ടുണ്ട്. എന്നെ പോലെ ഞങ്ങളുടെ ഉള്ളിൽ കടക്കുമ്പോൾ തന്നെ എന്തോ ഒരു പ്രത്യേക വൈബാട്ടോ.
ഈ മോസ്കിൻ്റെ സ്പെഷ്യാലിറ്റി തന്നെ എൺപതോളം ഡോംസും അതുപോലെ ആയിരത്തിലധികം പില്ലേഴ്സാണ്. അതുപോലെ തന്നെ twenty four carat gold gilded chandeliers ആണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കാർപ്പറ്റ് ഈ മോസ്കിലാണുള്ളത്. മോസ്കിൻ്റെ ഉള്ളിൽ കയറിയിരുന്നെങ്കിൽ നമുക്കത് കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ നമ്മൾ എത്തിയ ടൈം ഇത്തിരി വൈകിപ്പോയിട്ടുണ്ടായിരുന്നു. സിക്സ് പി എമ്മിന് ശേഷം പ്രയർ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് അവിടെ വിസിറ്റേഴ്സിന് അലൗഡ് അല്ലായിരുന്നു. പിന്നെ ദേ ആ ഇരിക്കണത് എന്താന്ന് കണ്ടോ, പീരങ്കിയാണ്, പീരങ്കി. അത് പൊട്ടിക്കാനുള്ള ദേ രണ്ട് പോലീസുകാരാട്ടാ അവിടെ നിൽക്കണത്. ബാങ്ക് വിളിക്കണ ടൈമില്ലേ, നോമ്പ് തുറക്കണ ആ ടൈമിലാണ് ഇത് പൊട്ടിക്കാറ്. ഞങ്ങളിപ്പോൾ നേരെ പോണത് നോമ്പ് തുറക്കാനായിട്ടാ. നോമ്പ് തുറക്കണ ആ പ്ലേസിൽ ദേ കുറേ സ്ഥലമുണ്ട് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന പോലെയല്ല, കുറേ ഒരു മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം ആൾക്കാർക്കുള്ള ഫുഡ് അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഫാമിലിക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ടും സിംഗിളായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വന്നവർക്ക് വേറെ, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സോണായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. എത്രത്തോളം ആൾക്കാരാണ് നോമ്പ് തുറക്കാൻ വന്നേക്കാന്നറിയോ? അതും പല നാട്ടുകാർ, പല സ്ഥലത്തു നിന്ന് ഉള്ള ആൾക്കാർ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഇരുന്ന് നോമ്പ് തുറക്കുന്നത് അതൊക്കെ ഒരു പ്രത്യേക വൈബാട്ടാ.
നോമ്പ് തുറക്കൽ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ പള്ളിയുടെ വ്യൂ കാണാൻ വീണ്ടും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ വേറൊരു പ്രത്യേക ഭംഗിയായിരുന്നു. പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ ഞാനും Yshu റിട്ടേൺ റൂമിലേക്ക് വരാനായിട്ടിരുന്നതാ. അപ്പോൾ അർജുൻ പറഞ്ഞു അവൻ ഡ്രോപ്പ് ചെയ്യാന്ന്. അപ്പം ഞങ്ങൾ ബാക്കി നാല് പേരും കൂടി വിചാരിച്ച് എന്നാൽ കരാമ വഴി ഒന്ന് പോവാന്ന്. പെട്ടെന്ന് ആഗ്രഹിക്ക് ഒരു ആഗ്രഹം അവൾക്ക് ദുബായ് ചോക്ലേറ്റ് തിന്നണമെന്ന്. അപ്പം നമ്മൾ നേരെ ഒരു ഷോപ്പിലോട്ട് പോയിട്ട് ദുബായ് ചോക്ലേറ്റും വാങ്ങി. റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാട്ടോ കഴിക്കണത്, പറയാതിരിക്കും വയ്യ, സൂപ്പർ ടേസ്റ്റാട്ടോ.
ദുബായ് ചോക്ലേറ്റ്
അച്ഛക്ക് കാണിച്ചെന്നേ.
അച്ഛ കൊടുക്ക്, അച്ഛക്ക് കൊടുക്ക്.
താ താ.
ആ ഗുഡ് ഗേൾ.
ആ ഓക്കേ.
പൊട്ടിക്കണേ.
ആ
ഇത് പോർട്രേറ്റ് ആയിട്ട് എടുക്കായിരുന്നു.
കണ്ടാ, ഇതിന്റെ ഉള്ളില് ഫുള്ള് പിസ്തയാണ്, പിസ്തയാണ് പൊട്ട.
ഒന്നുമില്ലല്ലോ.
ആ ഇതിനുള്ളിൽ നല്ല കാശ് കിട്ടും. ഇതിന്റെ ഉള്ളിലൊക്കെ എന്നൊക്കെ പറഞ്ഞല്ലോ.
ഇത് ഇത് നിങ്ങൾ രണ്ടാളും കൂടി മൂന്നുപേരും കൂടി. നിങ്ങക്ക് വേണ്ടന്നല്ലേ പറഞ്ഞ, ചെറിയ കഷ്ണം തരാട്ടാ.
നോക്കട്ടെ, രസമുണ്ടോ നോക്കണ്ട, ടെസ്റ്റ് ചെയ്യണം നമുക്ക്.
ആയ് രാശു,
ടേസ്റ്റുണ്ടോ?
കൊള്ളാല്ലേ?
എല്ലാവരും തിന്നണം, എൻ്റെ മോന് കൊടുത്തിട്ട് എന്നാ കൊടുത്തിട്ട്.
ഉം
ടേസ്റ്റ് ഇല്ലേട്ടാ?
ഉം ഉം ഉം.
മേടിച്ച നഷ്ടായില്ലല്ലോ. അതാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞത്.
പോകുന്ന വഴിക്ക് നമ്മുടെ ബുർജ് ഖലീഫയും അതുപോലെ ഫീച്ചർ മ്യൂസിയം ഒക്കെ കണ്ടു കേട്ടോ. പിന്നെ കുറേ ബിൽഡിങ്സും കാര്യങ്ങളും. സത്യം പറഞ്ഞാൽ ദുബായ് നൈറ്റ് വ്യൂ കാണാനായിട്ട് അസല് ഭംഗിയാണേ. കരാമയിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അറിയണേ അവിടെ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു. തിരക്കോ തിരക്കാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടകര ഷഷ്ടിക്കൊക്കെ പോയ ഒരു അവസ്ഥയായിരുന്നു. കാരണം അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും എവിടെ തിരിഞ്ഞാലും മലയാളികൾ, ഫുള്ള് മലയാളികൾ. ദുബായിലൊരു കൊച്ചു കേരളമാണെന്ന് വരെ നമുക്ക് തോന്നിപ്പോകും. അവിടെ ചെന്നപ്പോൾ ഷാരാൻ ചേട്ടൻ ആ സ്പോട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ആളെയും വിളിച്ച് ഞങ്ങളവിടെ ഒരു സ്പെഷ്യൽ സാധനം ഇപ്പം അവിടെ ഇങ്ങനെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പേരെന്താന്നൊക്കെ മറന്നുപോയി കേട്ടോ. ഒരു ഐസ്ക്രീമാണ്, പിസ്തയുടെയും ചോക്ലേറ്റ്, വേറെ എന്തൊക്കെയോ പേരാ പറഞ്ഞത്. സത്യത്തിൽ അതിൻ്റെ പേരെന്താന്ന് പറഞ്ഞത്. അപ്പം അത് മേടിച്ച് ഞങ്ങളൊന്ന് ടെസ്റ്റ് അടിച്ച്. സംഭവം നൈസ് ടേസ്റ്റ് ആട്ടാ. പക്ഷെ നമ്മുടെ ആ ചോക്ലേറ്റ് അത്ര വരില്ലായിരുന്നു.
ചിരിക്കേ. മെനു കെടുന്ന് വായിക്കണ റാഷു. കെടുന്ന കെടുന്ന എങ്ങനെയാ കെടുക്ക? എങ്ങനെ കെടുക്ക? കെടുന്ന് മെനു വായിക്കുന്നു, വീഡിയോ എടുക്ക്.
ഇത്ര ആത്മാർത്ഥത വേണോടാ കുട്ടാ.
രാശു രാശു, മെനു എടുക്ക്.
പിന്നെ ദേ നമ്മുടെ മെയിൻ ഐറ്റം ഫുഡൊക്കെ വന്നു. ഫുഡൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒന്ന് നടക്കാമെന്ന് വെച്ച് ഞങ്ങളങ്ങോട്ട് ഇറങ്ങി. അപ്പോഴേക്കും ഫുഡ് ഫെസ്റ്റിവലിൻ്റെ കാര്യങ്ങളെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു, റോഡൊക്കെ നല്ല ഫ്രീ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ കുറച്ച് വഴിക്കൊന്ന് ചുറ്റി നടന്ന് തിരിച്ചു പോരാന്ന് വെച്ച്. അപ്പോൾ ഷാരൻ ചേട്ടൻ്റെ അടുത്ത് അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പം ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്.